മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ സംഘടനയാണ് care and share international foundation. പതിനഞ്ച് വർഷത്തോളമായി സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനയാണിത്. ഈ സംഘടനയിലൂടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മമ്മൂട്ടി നേതൃത്വം നൽകുന്നുണ്ട്. അവയിലെല്ലാം സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരുന്നവയാണ്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയുമാണ്. എന്നാൽ താൻ ചെയ്യുന്ന ഇത്തരം നല്ല കാര്യങ്ങൾ കൊട്ടിഘോഷിച്ച് നടക്കുന്നതിനോടോ ഒന്നും അദ്ദേഹത്തിന് യോജിപ്പില്ല. പബ്ലിസിറ്റിയും പരസ്യവും ഒന്നും മമ്മൂട്ടിക്ക് ഇഷ്ടമല്ല. ഇപ്പോഴിതാ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനെ കുറിച്ച് കെയർ ആൻഡ് ഷെയറിന്റെ ഡയറക്ടർമാരിലൊരാളും മമ്മൂട്ടിയുടെ പി ആർ ഒയുമായ റോബർട്ട് കുര്യാക്കോസ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. കെയർ ആൻഡ് ഷെയറിന്റെ ലോഗോയിലെ ചുമടുതാങ്ങി എന്ന ആശയം പോലും മമ്മൂട്ടിയുടേതാണെന്നാണ് റോബർട്ട് പറയുന്നത്. നിരവധി ആളുകളുടെ ഭാരം ഏറ്റെടുത്ത് അവർക്ക് ആശ്വാസം കൊടുക്കുക എന്നതാണ് കെയർ ആൻഡ് ഷെയറിന്റെ ഉദ്ദേശം. അത്തരത്തിലൊരു ചുമടുതാങ്ങിയാണ് കെയർ ആൻഡ് ഷെയർ എന്നും അതുകൊണ്ടാണ് കെയർ ആൻഡ് ഷെയർ തുടങ്ങിയപ്പോൾ ചുമടുതാങ്ങിയെ തന്നെ മമ്മൂട്ടി ലോഗോയാക്കിയതെന്നും റോബർട്ട് പറയുന്നു. മറ്റുള്ളവരുടെ ചുമടുകൾ താങ്ങാൻ സഹായിക്കണം. മമ്മൂക്ക ഇപ്പോൾ ഒരുപാട് പേരുടെ ചുമട് താങ്ങുന്നുണ്ടെന്നും അപാര ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് മമ്മൂക്കയ്ക്കെന്നും അദ്ദേഹം മനസ്സിൽ ഉദ്ദേശിച്ചതാണ് ഇപ്പോൾ കെയർ ആൻഡ് ഷെയർ നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെല്ലാമെന്നും റോബർട്ട് പറയുന്നു. കണ്ണിന്റെ സർജറി, ഹാർട്ട് സർജറി എന്നിവയൊക്കെ ഒരുപാട് പേർക്ക് കെയർ ആൻഡ് ഷെയർ വഴി ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിന്റെ എല്ലാം ഗ്രാസ് റൂട്ട് ലെവൽ വരെ മമ്മൂട്ടിയുടെ ശ്രദ്ധ ചെല്ലുമെന്നും റിപ്പോർട്ടുകളെല്ലാം അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ടെന്നും പക്ഷേ അദ്ദേഹം അതൊന്നും പറഞ്ഞു നടക്കാറില്ല എന്നും അദ്ദേഹത്തിന്റെ ശ്രദ്ധയില്ലാതെ കെയർ ആൻഡ് ഷെയറിൽ ഒരു ഇല പോലും ചലിക്കില്ല എന്നും നല്ലൊരു കോർഡിനേറ്ററാണ് മമ്മൂക്കയെന്നും റോബർട്ട് പറയുന്നുണ്ട്. കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടികളുടെ ഹാർട്ട് സർജറികൾക്ക് സഹായിച്ചു തുടങ്ങാമെന്ന് പറഞ്ഞത്. അതുപോലെ അനാഥാലയങ്ങളിൽ ഫണ്ടില്ലാത്തതുകൊണ്ട് പഠനം മുടങ്ങിയ കുട്ടികളുടെ ഉന്നത പഠനവും കെയർ ആൻഡ് ഷെയർ വഴി നടക്കുന്നുണ്ട്. അതുവഴി ഡോക്ടർമാരും എഞ്ചിനീയർമാരും നേഴ്സുമാരും തുടങ്ങി നിരവധി പേർ പഠിച്ചിറങ്ങിയിട്ടുണ്ടെന്നും റോബർട്ട് വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ടീം മമ്മൂട്ടിക്കൊപ്പമുണ്ടെന്നും മാർക്ക് സക്കർബർഗിന്റെ ഐസ് ബക്കറ്റ് ചാലഞ്ച് വീഡിയോ കണ്ടാണ് മൈട്രി ചാലഞ്ച് മമ്മൂക്ക കൊണ്ടുവന്നതെന്നും ആദ്യം മലയാളത്തിലെ താരങ്ങൾ അത് ഏറ്റെടുത്തു, പിന്നെ തമിഴിലെ നടന്മാരും വിദേശ രാജ്യങ്ങളിലെ ഭരണാധികളും വരെ ചാലഞ്ചിന്റെ ഭാഗമായി എന്നും കെയർ ആൻഡ് ഷെയറിൽ തന്റെ ചുമതല മമ്മൂട്ടിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നതാണെന്നും റോബർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം ഇത്തരം പ്രവർത്തനങ്ങളുടെ വാർത്തകൾ കൊടുക്കാൻ പോകേണ്ട എന്നും മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. പബ്ലിസിറ്റിക്കായി അദ്ദേഹം ഒന്നും ചെയ്യാറില്ല. അദ്ദേഹത്തിന് അത് ഇഷ്ടവുമല്ല. ഫാൻസ് എന്ന് പറഞ്ഞ തിയേറ്ററിൽ പോയി കൈയടിക്കാൻ ആരും വരണ്ട എന്ന് അദ്ദേഹം ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. സിനിമ നല്ലതാണെങ്കിൽ അത് ഓടിക്കോളും, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു നല്ല കാര്യം ചെയ്യൂ എന്നാണ് മമ്മൂക്ക ആരാധകരോട് പറഞ്ഞിട്ടുള്ളതെന്നും അദ്ദേഹത്തിന്റെ പ്രീതി സമ്പാദിക്കാനെങ്കിലും അതുകൊണ്ട് ആരാധകർ നന്മ ചെയ്യുമെന്നും പിന്നെ ആ ട്രാക്കിൽ തന്നെയാകും പോകുന്നതെന്നും റോബർട്ട് പറയുന്നു. കെയർ ആൻഡ് ഷെയർ തുടങ്ങുന്നതിന് മുൻപും അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് വിവിധ ആശുപത്രികളുമായി ചേർന്ന് നിരവധി പ്രവർത്തനങ്ങൾ കെയർ ആൻഡ് ഷെയർ നടത്തുന്നുണ്ട്. പുരസ്കാരങ്ങൾ വഴി കിട്ടുന്ന തുകയെല്ലാം അദ്ദേഹം കെയർ ആൻഡ് ഷെയറിന്റെ പേരിലാണ് വാങ്ങുന്നത്. കോടാനുകോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കെയർ ആൻഡ് ഷെയർ വഴി നൽകുന്നുണ്ടെന്നും ഒരുപാട് ആളുകൾ കെയർ ആൻഡ് ഷെയറിനെ സഹായിക്കാറുണ്ടെന്നും ആരെയും അറിയിക്കാനല്ല അദ്ദേഹം കെയർ ആൻഡ് ഷെയർ നടത്തുന്നത്.
പതിനഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന കെയർ ആൻഡ് ഷെയറിലേക്ക് സഹായം ചോദിച്ച് ഒരുപാട് എൻക്വയറികൾ ദിവസവും വരാറുണ്ടെന്നും റോബർട്ട് കുര്യാക്കോസ് പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.